എല്ലാ കമ്പനീസും കോമൺ ആയിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ് നമ്മുടെ സ്ട്രെങ്ത്തും നമ്മുടെ വീക്ക്നെസ്സും എന്താണെന്നുള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അത് വ്യക്തമായി പറയാൻ പറ്റും. പക്ഷേ ഫ്രഷേഴ്സ് ആകെ കൺഫ്യൂസ്ഡ് ആയിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണത്. അപ്പോൾ ഒരു കമ്പനി ഫ്രഷേഴ്സിൻ്റെ അടുത്ത് നിന്ന് എക്സ്പെക്ട് ചെയ്യുന്ന സ്ട്രെങ്ത്തും വീക്ക്നെസ്സും എന്താണെന്നുള്ളത് നമുക്കൊരു രണ്ടെണ്ണം വെച്ച് നോക്കാം. ഫ്രഷേഴ്സിന് പറയാൻ പറ്റുന്ന രണ്ട് സ്ട്രെങ്ത്. ഒന്ന്, ഫ്ലെക്സിബിലിറ്റി. അതായത് ഞാനൊരു കമ്പനിയിൽ പ്രത്യേകിച്ച് ഇന്നൊരു വർക്കിംഗ് ഹവേഴ്സിലെ വർക്ക് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ ഇന്ന ദിവസങ്ങളിൽ എനിക്ക് വരാൻ പറ്റില്ല എന്ന് പറയാത്ത ഒരാളാണ് ഞാൻ. അതായത് ഞാൻ ടൈമിൽ ഫ്ലെക്സിബിൾ ആയിരിക്കും. രണ്ടാമത്തത്, ഞാനൊരു ക്വിക്ക് ലേണറാണ്. അതായത് എന്തെങ്കിലും കാര്യങ്ങൾ എനിക്ക് ട്രെയിനിങ് തരികയാണെങ്കിൽ അത് പെട്ടെന്ന് ടൈം ഒരുപാട് എടുക്കാതെ തന്നെ ഗ്രാസ്പ് ചെയ്യുന്ന ഒരാളാണ്. ഇനി കമ്പനീസിനോട് പറയാൻ പറ്റുന്ന രണ്ട് വീക്ക്നെസ്. പക്ഷേ വീക്ക്നെസ് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ പറയുന്ന വീക്ക്നെസ് കമ്പനി ഒരുപാട് ബാധിക്കാത്ത പോലെ ആയിരിക്കണം. പ്ലസ് നമ്മൾ പറയുന്ന വീക്ക്നെസ്സിനോടൊപ്പം തന്നെ അത് ഓവർകം ചെയ്യുന്ന കാര്യങ്ങളും കൂടി നമ്മൾ ഇൻഫോം ചെയ്യണം. First one, perfectionist. So ഞാനൊരു പെർഫെക്ഷനിസ്റ്റ് ആണ്. അതായത് എനിക്ക് എന്തെങ്കിലും വർക്ക് തരികയാണെങ്കിൽ ഞാനത് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ ഭയങ്കര നിർബന്ധമുള്ള ആയതുകൊണ്ട് ഒരുപാട് സമയം എടുത്ത് ചെയ്യാറുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് വർക്ക് സബ്മിറ്റ് ചെയ്യാൻ ലേറ്റ് ആവാറുണ്ട്. പക്ഷേ ടൈം കറക്റ്റായി മാനേജ് ചെയ്ത് ഞാനത് ഓവർകം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. രണ്ടാമത്തത് മൾട്ടി ടാസ്കിംഗ് ഡിഫിക്കൽട്ടി. സർ, ഒന്നിലധികം ജോലി ചെയ്യാൻ എനിക്ക് പലപ്പോഴും ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. പക്ഷേ ടു do ലിസ്റ്റൊക്കെ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് ഞാൻ ആ ഒരു വീക്ക്നെസ് ഓവർകം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇതുപോലത്തെ tips നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ? എങ്കിൽ ics palakkad ഇൻ്റെ ഈ പേജ് ഫോളോ ചെയ്യുക.